Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് തമിഴ്നാട്ടിൻ്റെ സ്പെഷ്യൽ വിഭവമായിട്ടുള്ള അതിരസമാണ്. ദീപാവലിക്കും അതുപോലെ വിശേഷ ദിവസങ്ങളിലൊക്കെ തമിഴ്നാട്ടിൽ ഇത് സർവ്വസാധാരണയായിട്ട് വീട്ടുകളിലൊക്കെ ഉണ്ടാക്കും. അതിന് വേണ്ടിയിട്ട് നല്ല പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ടിട്ട് ഒരു അഞ്ച് മണിക്കൂർ നേരം കുതിർത്തി എടുത്തതാണ് ഇത്. ഇതിനി ഇതുപോലത്തെ നല്ലൊരു ഹോളുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഊറ്റിയിടാം. വെള്ളം നന്നായിട്ട് ഇതിൻ്റെ വാർന്നു പോയ ശേഷമാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത്. ഇതുപോലെ വേണം, കൂടുതൽ ഡ്രൈ ആവരുത്, എന്നാൽ വെള്ളം മൊത്തം വാർന്ന് കിട്ടണം. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. ചെറിയ ജാറിൽ തന്നെ ഇട്ടിട്ടാണ് പൊടിക്കുന്നത്. ഒരു കപ്പ് അരിയാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കൊരു പ്രാവശ്യം ഈ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല നൈസ് പൊടിയായിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നല്ല തരിപ്പ അരിപ്പ വെച്ചിട്ട് ചെല്ലട, ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിന് ചെല്ലട എന്നാണ് ഈ സാധനത്തിന് പറയുക. ഇനി ഓരോ നാട്ടിലേക്ക് എന്താ പറയുക അറിയില്ല. അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് നൈസ് പൊടിയായിട്ട് വേണം ഇത് തരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അരിപ്പട കൂടെ കിട്ടണ മൂന്ന് തട്ടുണ്ടാവും. അതിലേറ്റവും നൈസായിട്ട് പൊടി കിട്ടണ തട്ട് വെച്ചിട്ട് വേണം അരിച്ചെടുക്കാൻ. നൈസ് പൊടിയായാലാണ് ഈ athirasam നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടായി ഉണ്ടാവുക. അതുകൊണ്ട് നല്ല നൈസ് പൊടിയാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് ബാക്കി വന്നതും കൂടി ഞാൻ അതേ ജാറിൽ തന്നെ ഇട്ടിട്ട് ഒന്നും കൂടി പൊടിച്ചെടുക്കുകയാണ്. ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നമുക്കിത് ഉരുട്ടുകയാണെങ്കിൽ ഇതുപോലെ കിട്ടണം. കുറച്ച് നനവോട് കൂടിയിട്ട് വേണം ഈ പൊടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മുഴുവനായിട്ടും പൊടിച്ച് ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് പേപ്പറിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ പൊടി നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം കൈ വെച്ചിട്ട് ഇതുപോലെ അമർത്തി കൊടുക്കാം. നല്ല നനവുള്ള പൊടിയാണെങ്കിലാണ് നമുക്ക് അതിരസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് ശേഷം ഇത് ഒരടപ്പ് കൊണ്ട് നമുക്ക് മൂടി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഏത് കപ്പിനാണോ നമ്മൾ അരി എടുത്തത് അതിൻ്റെ ഒരു മുക്കാൽ കപ്പ് ശർക്കര പൊടിച്ചത് അലിയിപ്പിച്ചെടുക്കണം. ശർക്കര ഒരു നാലച്ച് പൊടിച്ചെടുത്തതാണ് ഞാനത്. അത് അള അളക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൊടിയാക്കിയിട്ട് എടുത്തത്. അതുകൊണ്ട് അതൊന്ന് അലിയിപ്പിച്ചെടുക്കാം.
ശർക്കര അലിഞ്ഞ ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റേണ്ടതുണ്ട്. ഇതിൽ നിറയെ ചെളിയോ അതുപോലെ തന്നെ കരടുകളോ എല്ലാം ഉണ്ടാവും, കല്ലൊക്കെ ചില ശർക്കരയിൽ. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ഈ ഈ ഒരു കാര്യം വേണ്ടാന്ന് വെക്കാം. പക്ഷേ കല്ലുള്ളതാണെങ്കിൽ നമ്മൾ എന്തായാലും ഇത് അരിച്ചിട്ട് വേണം മാറ്റാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ശർക്കര അലിഞ്ഞ ശേഷം തന്നെ ഇത് അരിച്ച് മാറ്റണം. കാരണം കൂടുതൽ ശർക്കര കുറുകി വരുമ്പോൾ നമുക്ക് ഇതുപോലെ അരിച്ചെടുക്കാൻ പ്രയാസമാവും, അത് അരിപ്പയിൽ ചോർന്ന് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വെറും വെള്ളമാവണ സമയത്ത് അലിഞ്ഞ ഉടനെ ഇത് മാറ്റണം. ഇനി ഇത് നന്നായിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇത് ഇതുപോലെ ഇളക്കി കൊടുക്കും തോറും കുറുകി വരും. ഒരു നൂൽ പരുവാക്കിയിട്ടാണ് നമ്മൾ ഈ പാനിയുടെ കണക്ക് വേണ്ടത്. നമ്മൾ athirasam തയ്യാറാക്കുമ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൈ കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കണം. നമ്മളത് ഒരു പകുതി കുറുകി വരുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം.
പാനിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്.
നെയ്യ് നന്നായിട്ട് അലിഞ്ഞ് വരുന്ന സമയത്തൊക്കെ നമ്മളിത് ചെക്ക് ചെയ്യണം. കൈ കൊണ്ട് നോക്കാൻ ചൂട് കാരണം ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ചെക്ക് ചെയ്താലും മതി. ഞാനിപ്പോൾ ഇത് കൈ കൊണ്ട് തന്നെയാണ് ചെക്ക് ചെയ്യണത്. നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ അങ്ങനെ നൂൽ പരുവത്തിലാണെങ്കിൽ അത്രയും മതി. ചൂടുണ്ടാവുന്നതുകൊണ്ടത് നമ്മുടെ സൗകര്യം പോലെ ചെയ്താൽ മതി. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കണ്ടോ, ഇപ്പം നൂലായിട്ട് വരുന്നുണ്ട്, ഇത്രയും മതി. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. കാരണം കുറച്ച് ലൂസിൽ വേണം ഈ പൊടി കിട്ടാൻ, വല്ലാതെ കട്ടിയാവരുത്. കുറച്ച് കുറച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്കറിയാം മാവിൻ്റെ പാകം. മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൽ കട്ടയൊന്നും തീരെ ഇല്ലാതെ ഇളക്കി നല്ല സോഫ്റ്റാക്കിയിട്ട് എടുക്കണം.
ഇനി അടുപ്പത്തേക്ക് നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കുന്നത് പ്രയാസമായിട്ട് തോന്നുകയാണെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ വാങ്ങി വെച്ച ശേഷം കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇട്ട് കൊടുത്താലും മതി.
അത് നമ്മുടെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. ഇതുപോലെ പെട്ടെന്ന് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിലിരുന്നിട്ട് ഇനി ഇത് കട്ടിയാവും. ആ സമയത്ത് തന്നെ നമ്മൾ ഒരര ടീസ്പൂൺ ചുക്കുപൊടി, ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇത്രയും ചേർത്തിട്ട് വേണം അത് മിക്സാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ തന്നെ വെച്ചിട്ട് ഇളക്കിയെടുക്കുന്നത്.
നമ്മുടെ സൗകര്യം പോലെ ചെയ്താൽ മതി. അടുപ്പത്തേക്ക് ഇടുമ്പോൾ ചില സമയത്ത് ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല.
അതുകൊണ്ട് പൊടിയിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഈ ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ട് കറക്റ്റ് ചെയ്തെടുത്താലും മതി.
ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതുണ്ടോ, ഇതുപോലെയാണ് ഇത് കിട്ടേണ്ടത്. ലൂസ് ഇത്രയും മതി. വല്ലാതെ ലൂസാവരുത്, അതുപോലെ വല്ലാതെ കട്ടിയും ആവരുത്. ഇതേമാതിരി വേണം കിട്ടാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പക്ഷേ ഇത് കവറ് ചെയ്തിടുന്നുണ്ട് ഞാനത്. നല്ലതുപോലെ ഇത് തണുത്താലാണ് കവറ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ആ കവറിൻ്റെ മീതെ വെള്ളം വന്നിട്ട് അടച്ച് വെക്കുമ്പോൾ നമുക്ക് ആ വെള്ളം വീണിട്ട് ഇതിൻ്റെ ടെക്സ്ചർ മാറും. അതുകൊണ്ട് നന്നായിട്ട് തണുത്ത ശേഷം വേണം അടച്ച് വെക്കാൻ. ഇതുപോലെ സ്പൂണ് വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് അതിൻ്റെ മീതെ കുറച്ചും കൂടി നെയ്യ് തടവി കൊടുക്കാം. എന്നൊരിക്കലും ഇത് ഡ്രൈ ആവുക, അതുപോലെ വിണ്ട് പൊട്ടൊന്നുമില്ല. കുഴയ്ക്കണ സമയത്ത് നമുക്ക് ഈ നെയ്യ് വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. ഇത്രയും മതി. ഇനി നമുക്കിതൊരു
ക്ലിങ് ഫിലിം വെച്ചിട്ടാണ് ഞാനിത് കവർ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടപ്പുണ്ടെങ്കിലും മതി. ഒട്ടും നമ്മളിതിൽ ഉള്ളിലേക്ക് വായു കടക്കാതെ ഇതുപോലെ ടൈറ്റാക്കിയിട്ട് വേണം അടച്ച് വെക്കാൻ. ഇങ്ങനെ ചെയ്ത ശേഷം ഇത് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും നമ്മൾ ഇതുപോലെ വെക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ രണ്ട് ദിവസം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചെറിയ തോതിൽ ഈ മാവൊന്ന് പുളിച്ച് കിട്ടും വേണം. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് സെറ്റായിട്ട് വരണം. എന്നിട്ടാണ് നമ്മളിത് തയ്യാറാക്കേണ്ടത്. ഇപ്പം ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതെടുത്തത്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് വന്നിട്ടുണ്ട് ഈ മാവ്. ഇനി ഇത് കൈ കൊണ്ട് നമുക്കൊന്നെടുത്തിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കാം. അത് ഉരുളയാക്കി എടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് കുഴയ്ക്കാം. ആ നെയ്യൊക്കെ ചേർന്നിട്ട് കുഴയ്ക്കുമ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. ഇനി കുറച്ച് ടൈറ്റായിട്ട് എങ്ങാനും നമുക്ക് തോന്നുകയാണെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തു. ഇനി ഇതുപോലെ ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഇലയിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് പ്ലാസ്റ്റിക് പേപ്പർ ആയാലും മതി. ഞാനിപ്പോൾ എനിക്ക് ഇല കിട്ടിയതുകൊണ്ട് ഇലയിലാണ് തടവി കൊടുത്തത്. എന്നിട്ട് ഈ ഉരുള അതിൽ വെച്ചിട്ട് പതിയെ വിരൽ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് അതിൻ്റെ നടുക്ക് ചെറുതായിട്ടൊരു ഹോളിട്ട് കൊടുക്കണം, നമ്മൾ ഉഴുന്ന് വടയ്ക്കൊക്കെ ഇടുന്ന പോലെ. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് കയ്യിലേക്ക് കൊട്ടിയാൽ പെട്ടെന്ന് കിട്ടും. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ അതിരസത്തിൻ്റെ ഷേപ്പ്. ഇനി ഹോളില്ലെങ്കിലും വെറുതെ റൗണ്ടിലും ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. ഇനി കുറച്ചേറെ വെളിച്ചെണ്ണയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. എണ്ണ നന്നായിട്ട് ഒഴിക്കണം.
എന്നിട്ട് നല്ലതുപോലെ ചൂടായിക്കോട്ടെ. നല്ല പുക, നന്നായിട്ട് പുകഞ്ഞു വരണം എണ്ണ. അതിൻ്റെ ശേഷം സ്റ്റൗ നന്നായിട്ട് കുറച്ച് വെക്കണം. ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് സ്റ്റൗ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇതിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് പറഞ്ഞത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് എണ്ണ കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണ സമയത്ത് തന്നെ നന്നായിട്ട് വെന്ത് വരും. കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് എണ്ണ അതിൻ്റെ മീതെ തൂവി കൊടുക്കണം. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും അത് നന്നായിട്ട് പൊങ്ങി വരും. ഞാനിപ്പോൾ സ്പൂൺ കൊണ്ട് ചെറുതായിട്ട് എണ്ണ മീതേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയാണ് athirasam തയ്യാറാക്കേണ്ടത്. ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് കുറച്ച് വലിയ സൈസായി. നമ്മൾ ഈ ഉരു ഉരുട്ടുന്ന ഉരുളയ്ക്കനുസരിച്ചിട്ടാണ് അതിരസത്തിൻ്റെ വലുപ്പം. അതുകൊണ്ട് നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. ഇതുപോലെ എണ്ണ നമ്മൾ സ്പൂൺ കൊണ്ട് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരും, ഉഴുന്നുവട പോലെ തന്നെ. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ ചൂട് ക്രമീകരിച്ച് തയ്യാറാക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് ഉള്ളിൽ വെന്ത്
ഒരുപോലെ മൂപ്പിച്ചിട്ടെടുക്കാം.
ഇനി ഇത് എടുത്തതിൻ്റെ ശേഷം നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോഴാണ് നമ്മൾ മാറ്റേണ്ടത്. അതിന് ശേഷം നമുക്ക് തവി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിൽ എണ്ണ ഉണ്ടാവും, നല്ല നല്ലതുപോലെ എണ്ണ ഉണ്ടാവും. അതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്താൽ മൊത്തമായിട്ടും നീങ്ങിക്കിട്ടും. ഇനി ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്കാണ് ഞാനിത് തയ്യാറാക്കിയിടുന്നത്. ഉരുളകൾ ഇങ്ങനെ നമുക്ക് ഉരുട്ടി വെക്കുകയാണെങ്കിൽ, മൂന്നോ നാലോ ഉരുളകൾ ഉരുട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. കൂടുതൽ സമയമൊന്നും വേണ്ട ഇതിന്. എണ്ണയുടെ ചൂട് മാത്രം ക്രമീകരിച്ചാൽ മതി. ഇത് കണ്ടില്ലേ, എല്ലാം പെട്ടെന്ന് പൊങ്ങി വന്നത്. എണ്ണ നമ്മൾ ആദ്യത്തെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്ത സമയത്ത് ആ എണ്ണയുടെ ചൂട് നോർമൽ ചൂടിലേക്കായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്രത്തോളം നന്നായിട്ട് പൊങ്ങി വരുന്നത്. ഇനി ഇതും ഇതുപോലെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എല്ലാം ഒരു സ്പൂണ് വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി. എല്ലാം ഞാനിതുപോലെ ഇപ്പോൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്.
പതിനാറെണ്ണം എനിക്ക് ഒരു കപ്പ് പച്ചരിയിൽ നിന്നും തയ്യാറാക്കാൻ പറ്റിയിട്ടുണ്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള athirasam എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ നല്ല ചൂടിലിത് വേവിച്ചിട്ടാണ് തയ്യാറാക്കിയത്.
ശർക്കര അതിലിട്ടിട്ട് പുറം ഭാഗം കുറച്ച് മൊരിഞ്ഞിട്ടുമാണ് അത് കിട്ടുക. നല്ല ടേസ്റ്റുമാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.